സ്വർണ്ണവില അടിക്കടി മാറുന്ന സാഹചര്യത്തിൽ ആ ഉപഭോക്താക്കളടക്കം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എപ്പോൾ നമ്മൾ സ്വർണം വാങ്ങി കരുതലായി ശേഖരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാം.
അതെ, ഇപ്പോൾ 82,000 രൂപയിൽ കൂടുതൽ ഒരു പവന് വില നിൽക്കുമ്പോൾ ഒരു കാരണവശാലും സ്വർണം വാങ്ങി സൂക്ഷിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം കോവിഡ് കഴിഞ്ഞപ്പോൾ 20,000 രൂപയിൽ നിന്ന സ്വർണമാണ് ഈ ഇത്രയും വർഷങ്ങൾ കൊണ്ട് 25 ആയപ്പോഴത്തേക്ക് 2021 20,000 രൂപ പവന് നിന്നത് 25 വർഷം ആയപ്പോഴത്തേക്കും 82,000 ആയെങ്കിൽ ഇത് നല്ല സമയമല്ല സ്വർണം മേടിക്കാൻ. സ്വർണത്തിൻ്റെ വില ഇനിയും താഴേക്ക് പോയി. ഇപ്പം എന്തുകൊണ്ടാണ് ഷൂട്ടപ്പ് ചെയ്തതുപോലെ സ്വർണത്തിൻ്റെ വില മുകളിലേക്ക് പോയത്? അത് പിന്നെ ട്രംപ് കൊണ്ടുവന്ന വ്യാപാര യുദ്ധം കാരണമാണ്. അപ്പോൾ എന്താ ഈ വ്യാപാര യുദ്ധവും സ്വർണവും തമ്മിലുള്ള ബന്ധം? അതായത് ലോകത്ത് മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒന്നാമത്തെ ഉൽപ്പന്നമാണ് സ്വർണം എന്ന് പറയുന്നത്. അത് ഡയമണ്ട്സ് അല്ല, സ്വർണമാണ്. അതായത് സ്വർണത്തിന് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു വിപണി കാണും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്വർണം വിറ്റ് പണമാക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്വർണം പണയപ്പെടുത്തി പണം എടുക്കാൻ ഒക്കും. അതേ സമയത്ത് മറ്റ് അതിൻ്റെ വേറെയുമുണ്ട്, ചോയ്സസ് ഉണ്ട്. അതായത് സ്വർണം അല്ലെങ്കിൽ മൂലധനം നിക്ഷേപിക്കാവുന്നത് ഷെയറുകളാണ്. അതിനേക്കാളും പ്രധാനമാണ് അമേരിക്കൻ ഡോളർ. അമേരിക്കൻ ഡോളറാണ് ലോകത്തെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കറൻസി. പക്ഷേ ഇപ്പം നോക്കൂ, എന്തുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില കൂടിയത്? ഈ വ്യാപാര യുദ്ധം തുടങ്ങിയതോടുകൂടി അമേരിക്കൻ ഡോളറിൻ്റെ വിലയിൽ ചാഞ്ചാട്ടം തുടങ്ങി. അപ്പം അവിടെ നിക്ഷേപിച്ചിരുന്നവർ സ്വർണത്തിലേക്ക് വന്നു. ഇനി മറിച്ച് ഓഹരി വിപണി നോക്കൂ. ഓഹരി വിപണി ഇന്ന് 5 പോയിന്റ് കൂടിയാൽ നാളെ 10 പോയിന്റ് താഴേക്ക് വരും. എന്ന് വെച്ചാൽ അവിടെയും ഈ ചാഞ്ചാട്ടമാണ് ഓഹരി വിപണിയിലും. അപ്പം ചാഞ്ചാട്ടമില്ലാതെ നിൽക്കുന്ന ഒരേ ഒരു ഉൽപ്പന്നമാണ് ലോകത്ത് സ്വർണമെന്ന് പറയുന്നത്. സ്വർണത്തിൻ്റെ വില മുകളിലേക്ക് പോകും, പക്ഷേ പതുക്കെ അത് താഴേക്ക് കുറച്ച് വരും. അത് ചാഞ്ചാട്ടമല്ല, കുറച്ച് താഴേക്ക് വരും. അപ്പം നമുക്ക് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുന്നത് സ്വർണമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് സാധാരണക്കാർ ചെയ്യേണ്ടത്? സ്വർണത്തിൻ്റെ വില വാനോളം കുതിച്ചിരിക്കുമ്പോഴല്ല വാങ്ങിക്കേണ്ടത്. മകളെ കെട്ടിക്കാനുണ്ടെങ്കിൽ മകളെ കെട്ടിക്കാനായിട്ട് ഈ സ്വർണം ഇപ്പോഴല്ല മേടിക്കേണ്ടത്, കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പതുക്കെ സ്ലൈഡ് ഡൗൺ ചെയ്ത് ഈ വ്യാപാര യുദ്ധം താമസിയാതെ അങ്ങ് ഒതുങ്ങും. ട്രംപിന് ഒതുക്കിയേ പറ്റൂ. ഒതുങ്ങിക്കഴിയുമ്പോൾ സ്വർണത്തിൻ്റെ വില പതുക്കെ വന്ന് ഒരു 50,000 60,000-ത്തിലൊക്കെ സെറ്റിൽ ചെയ്യും. ആ സമയത്ത് വാങ്ങിച്ചാൽ മതിയെന്ന് നമ്മുടെ സുഹൃത്തുക്കളോട് പറയുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.